ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഏഴംകുളം കൈപ്പട്ട് റോഡ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ആധുനിക നിലവാരത്തിൽ നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏഴംകുളം ഗവൺമെന്റ് LPSനും ഏഴംകുളം ദേവീക്ഷേത്രത്തിനും ഇടയിലുള്ള കനാൽ പാലം വീതി കൂട്ടി നിർമ്മിക്കുന്ന പ്രവൃത്തി നടന്നുവരവെ സ്കൂൾ PTA കൂടി അധ്യാപകരും രക്ഷിതാക്കളും നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ സംഭവം ശ്രദ്ധയിൽപ്പെട്ട സ്ഥലം MLAയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ ബന്ധപ്പെട്ട KRFB ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം വിളിക്കുകയും യോഗശേഷം സ്ഥലം സന്ദർശിച്ച് വിഷയത്തിൽ അടിയന്തരമായി പരിഹാരമുണ്ടാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയുമുണ്ടായി. ഇത് പ്രകാരം പാലത്തിന് കിഴക്ക് വശത്തുള്ള അക്വിഡക്റ്റ് വൃത്തിയാക്കി അതിലൂടെ സ്കൂളിലേക്കും ക്ഷേത്രത്തിലേക്കും പോകുന്നതിനുള്ള സംവിധാനമുണ്ടാക്കും. അതോടൊപ്പം ഇതിനോട് ചേർന്നുള്ള ഇടറോഡിന്റെ സൈഡിലെ കാടുകൾ വെട്ടിത്തെളിച്ച് മെറ്റലിട്ട് സഞ്ചാരയോഗ്യമാക്കും. ഡെപ്യൂട്ടി സ്പീക്കറുടെ നിർദ്ദേശം അംഗീകരിച്ച് പാലം പണി ഉടൻ തന്നെ പുനരാരംഭിച്ച് നവംബർ മാസം പൂർത്തീകരിക്കും. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിനോടൊപ്പം KRFB executive engineer Deepa, assistant executive engineer Biji Thomas, assistant engineer Kalesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബാബു John, Sheeja, PTA president Anil Nedumpally, Ezhamkulam LPS headmaster Ashokan തുടങ്ങിയവർ ഉണ്ടായിരുന്നു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.